പത്തനംതിട്ട ജില്ലാ ഹോമിയോ ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് വാരാചരണത്തിന് തുടക്കമായി. വാരാചരണത്തിന്റെയും കുടുംബസംഗമത്തിന്റെയും ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഓമല്ലൂർ ശങ്കരൻ നിർവഹിച്ചു. പത്തനംതിട്ട ജില്ലാ ഹോമിയോ ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന പാലിയേറ്റീവ് വാരാചരണത്തിന്റെയും കുടുംബസംഗമത്തിന്റെയും ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഓമല്ലൂർ ശങ്കരൻ നിർവഹിച്ചു.
ഹോമിയോ വകുപ്പിന്റെ കീഴിൽ, ഹോമിയോപ്പതി വകുപ്പിന്റെ കീഴിൽ വളരെ നല്ല പ്രവർത്തനമാണ് നമ്മുടെ നാട്ടിലും നമ്മുടെ രാജ്യത്തും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആരോഗ്യ മേഖലയിലെ പ്രവർത്തനങ്ങളിൽ വലിയൊരു വിഭാഗം ആളുകൾ അലോപ്പതിയെയാണ് ആശ്രയിക്കുന്നത്. നിങ്ങൾക്കെല്ലാം അറിയാം, പ്രധാനപ്പെട്ട മൂന്ന് ശാഖകൾ ആരോഗ്യരംഗത്ത് നിലവിലിരിക്കുന്നതിൽ ഒന്ന് അലോപ്പതി, അതുപോലെ തന്നെ ഹോമിയോപ്പതി, ആയുർവേദം. ഇതുകൂടാതെ മറ്റ് നിരവധി ശാഖകളുണ്ട്. അതെല്ലാം ഓരോ തരത്തിൽ അതിൻ്റെതായ നേട്ടങ്ങളുമുണ്ട്. ഈ മൂന്ന് ശാഖകളും ഏറ്റവും മികച്ച പ്രവർത്തനമാണ് ജനങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്.
സാന്ത്വന പരിചരണത്തിന്റെ ഗുണഭോക്താക്കളായ ഇരുപത്തിയഞ്ച് പേർക്ക് വീൽചെയറും പതിനാല് പേർക്ക് എയർ ബെഡ്, കസേര തുടങ്ങിയ ഉപകരണങ്ങളും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്തിന്റെ ഈ വർഷത്തെ പദ്ധതിയിൽ ഹോമിയോ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കായി അഞ്ച് ലക്ഷം രൂപയുടെ പ്രൊജക്ടാണ് നടപ്പാക്കുന്നത്. കിടപ്പ് രോഗികൾക്കും വൃദ്ധജനങ്ങൾക്കുമായുള്ള പാലിയേറ്റീവ് പ്രവർത്തനം ജില്ലാ ഹോമിയോ ആശുപത്രിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നത്. കൊറ്റനാട് ജില്ലാ ഹോമിയോ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന ഹോമിയോപ്പതി പെയിൻ ആൻഡ് പാലിയേറ്റീവ് പദ്ധതിയിൽ ഇരുന്നൂറ്റി അൻപത് പേർക്ക് സാന്ത്വന പരിചരണം നൽകുന്നുണ്ട്. ജില്ലാ ഹോമിയോ ആശുപത്രിയിൽ നിന്നും ജീവനക്കാരും വോളണ്ടിയർമാരും ഇവരുടെ വീടുകളിലെത്തി പരിചരണം നൽകുന്നു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആർ അജയകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ palliative convener R M O doctor Athira Mohan പദ്ധതി വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം രാജീവ് പി രാജപ്പൻ, കൊറ്റനാട് വാർഡംഗം പ്രകാശ് P Sam, Kottanad chief medical officer doctor Sara Nandana Mathew, palliative care ജില്ലാ കോർഡിനേറ്റർ അനു അലക്സ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.